ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതിപ്പോൾ 2024 ഡിസംബർ വെക്കേഷനിലാണ്. അപ്പോൾ വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് മുറ്റമൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഞങ്ങൾ ഈ ക്ലാസ്സൊക്കെ ആയിട്ട് രണ്ടാളും കൂടെ രാവിലെ തന്നെ പോകുന്നു. രണ്ടാളല്ല, മൂന്നാളും കൂടെ, ധ്വനിയും കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഇന്ന് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചു. ഞാനും ഉണ്ട്, ധ്വനിയും ഉണ്ട്. അപ്പോൾ ധ്വനി മാത്രമല്ല, മാളും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടെ മുറ്റമൊക്കെ വൃത്തിയാക്കാനുള്ള തീരുമാനത്തിലാണ്. ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ധ്വനി. അപ്പോൾ എത്രത്തോളം സെറ്റാവുമെന്നറിയില്ല, പക്ഷേ ഇവിടെ മൊത്തം ഞങ്ങളിന്ന് വൃത്തിയാക്കും. അപ്പോൾ മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കുറേ മരങ്ങളൊക്കെ എടുത്ത് മാറ്റാനുണ്ട്. അതുകൂടാതെ തന്നെ ഇവിടുത്തെ പുല്ലും ചെടികളൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് പണികളുണ്ട്. അപ്പോൾ എന്തായാലും ആ പണികളൊക്കെ തുടങ്ങാൻ പോവാണ്. അപ്പോൾ എങ്ങനെയാവും നമുക്ക് നോക്കാം. ഓക്കെ, ഈ മരങ്ങളൊക്കെ ഞാൻ കുറച്ച് ദിവസം മുമ്പേ ഇവിടുത്തെ ചെറിയ ചെറിയ മരങ്ങളുണ്ട്, ചാമ്പയ്ക്ക, പേരയ്ക്ക, കൊന്നമരം, ഇങ്ങനത്തെ മരങ്ങളിലൊക്കെ സൈഡിലുണ്ട്. അപ്പോൾ സൈഡിൽ തന്നെ തൊട്ട് മുകളിലായിട്ട് ഈ ഇലക്ട്രിക് ലൈൻ പോകുന്നതുകൊണ്ട് അധികം ഹൈറ്റിൽ ഇത് വളർത്താൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്ന് കൊത്തി ഒഴിവാക്കിയത്. ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കൊത്തി ചെറുതാക്കേണ്ടി വരാറുണ്ട്. പക്ഷേ ഇത് കുറേ കൊത്തിയതിന് ശേഷം കുറേ കാലത്തിനിടയ്ക്ക് ആയതുകൊണ്ട് കുറേ മരങ്ങൾ കിടക്കണ്ടായിരുന്നു. അതൊക്കെ പെറുക്കി കൊണ്ട് മാറ്റാനുണ്ട്, കൂട്ടിയിട്ടതൊക്കെ. അപ്പോൾ അതൊക്കെയാണ് ആദ്യം ചെയ്യണ പരിപാടി. ഓക്കെ, അപ്പോൾ കുറേ ക്ലാസ്സിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറേ ചെടികളൊന്നും വൃത്തിയാക്കാനോ ചെടി നന്നാക്കാനോ ഒന്നും സമയം കിട്ടാറില്ല. അപ്പോൾ കുറേയൊക്കെ അങ്ങനെ വിട്ടു വിട്ട് പോയി. പിന്നെ പോരാത്തതിന് കുറേ മടിയും. അപ്പോൾ കുറച്ച് ബോൺസായി ഒക്കെ ചെയ്തതൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെക്കണം. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ്. ഇനി കുറേ ചെടിച്ചട്ടികളുണ്ട്, അതൊക്കെ പഴയതും പുതിയതൊക്കെ ആയിട്ടുള്ളത് ഒഴിവാക്കാനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ ആദ്യം എടുത്ത് മാറ്റണം, എന്നിട്ട് വേണം ഇവിടുത്തെ പുല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെത്തി മിനുക്കിയെടുക്കാൻ. അപ്പോൾ അതാണ് ആദ്യം ചെയ്യണ പരിപാടി. അപ്പം ധ്വനി കട്ടയ്ക്ക് കൂടെ ഉണ്ട്, നമ്മൾ കൂടെ തന്നെ ഉണ്ട്, എല്ലാ പണികളും അവൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ കൂടെ തന്നെ ഉണ്ടാവണം എന്നുള്ളത് ആൾക്ക് കൂടെ ഭയങ്കര ആഗ്രഹമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് വിട്ടു പോവാതെ തന്നെ കൂടെ നിൽക്കുന്നുണ്ട്, എല്ലാ പണികളും ചെയ്തു തരുന്നുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും ആദ്യം തന്നെ കുറേ പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് മാളുവിനെ വിളിക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ആദ്യത്തെ നമ്മളെ പരിപാടികളൊക്കെ ഒന്ന് തീർക്കട്ടെ, എന്നിട്ട് ഒരുവിധം സാധനങ്ങളൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ റെഡിയാവും. ഓക്കെ, നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ചെടിയാണിത്. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം അതിനെ ചെടിയായിട്ട് ബുഷായിട്ടൊരു ബോൺസായി പോലെ വളർത്തിയത് അത് അതിന് ശേഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ പുല്ല് പറിക്കണ സമയമാണ്. അതിന് മുമ്പേ ഇവിടുത്തെ കരിയിലകളൊക്കെ മാറ്റണം. കരിയിലകളൊക്കെ മാറ്റുകയാണ്. അപ്പം ഇതിന് പറ്റിയ സാധനങ്ങളൊക്കെ ചിലതൊക്കെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് കരിയിലകളൊക്കെ മാറ്റി ഈ ഉണങ്ങിയ ഇലകളൊക്കെ കിടന്ന് ആകെ വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ അതൊക്കെ ഒന്ന് ആദ്യം മാന്തിയെടുക്കണം. അപ്പം അതിനും ധ്വനി നിൽക്കുന്നുണ്ട്. ധ്വനിയോട് ഞാൻ പറഞ്ഞത് ചെറിയ ചെറിയ ചെടികളൊക്കെ പുല്ലൊക്കെ പറിച്ചൊഴിവാക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ടൂൾ, ഒരു ഉപകരണം കൈ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മെല്ലെ മെല്ലെ പൊളിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാനും കരിയിലൊക്കെ എടുത്തിട്ട് വലിച്ചെടുത്ത് ഒഴിവാക്കണം. കൂടാതെ എന്നാലേ അവിടെ ഒന്ന് അടിച്ചു വാരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ വീണ് കിടന്നതൊക്കെ കുറേ കാലത്തതുണ്ട്. അപ്പോൾ അത് മൊത്തം ഒഴിവാക്കണം. പിന്നെ നമ്മളെ പേരക്കന്മാരെ ഇവിടെ ഉണ്ട്, നമ്മൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ അടുത്തൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ പേരക്ക മരത്തിൻ്റെ മുകളിൽ നിന്ന് പേരക്ക പറിക്കുന്നത്. അതെല്ലാവരും ഒന്ന് കാണണം കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഈ ഇലകളൊക്കെ മാറ്റി കുറച്ചൊന്ന് വൃത്തിയായി കഴിഞ്ഞാൽ നമുക്ക് ചൂലുകൊണ്ട് തന്നെ കറക്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം അത് ഇതിന് ശേഷം ചെയ്യാം. ഇപ്പം ഞാൻ വെട്ടിക്കൊണ്ടിരിക്കുന്നത് മുല്ലയാണ് കേട്ടോ. അത് മറ്റേ തമിഴ്നാട് മുല്ലയാണ്, കല്യാണത്തിനൊക്കെ നമ്മൾ കെട്ടണേ. പക്ഷേ അതിൻ്റെ മുകളിൽ ഇപ്പോൾ പൂവില്ലാത്തൊരു സമയമായതുകൊണ്ട് ഞാൻ മൊത്തം കട്ട് ചെയ്ത് ഒഴിവാക്കണം. എന്നിട്ടൊരു ബുഷ് പോലെ ആക്കാനുള്ള പ്ലാനാണ്. പക്ഷേ കുറേ പൂക്കളുണ്ടാവും കേട്ടോ, അതിൻ്റെ മുകളിൽ കുറേ പൂക്കളുണ്ടാവാറുണ്ട്. അപ്പം അത് തമിഴ്നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന് വിട്ട് കുഴിച്ചിട്ടിട്ടുള്ളതാണ്. അപ്പം അതിൻ്റെ മുകളിൽ കുറേ പൂക്കളുണ്ടാവാറുണ്ട്. അപ്പോൾ അതിങ്ങനെ വള്ളി പോലത്തെയാണ്. അപ്പോൾ വള്ളി നീണ്ടു വളരുന്നതൊന്നും ഒന്ന് ഒഴിവാക്കിയില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് വെട്ടി വെട്ടി ഒന്ന് പ്രൂൺ ചെയ്തെടുക്കുകയാണ്. ഓക്കെ, പിന്നെ ധോനിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്, ഇരുന്ന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പലകയൊക്കെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സെറ്റായി കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനിയിപ്പം ഇതൊന്ന് വൃത്തിയായിട്ടുള്ളൊരു കാഴ്ച കാണണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം എന്താവുമെന്ന്. പിന്നെ ഈ ചെടിയും മരക്കൊമ്പൊക്കെ കൊത്തിയിട്ടിട്ട് അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് ആദ്യം മാറ്റണം. കാരണം ഇത് ഇപ്പോൾ കുറച്ച് മുമ്പേ നമ്മൾ വെട്ടി ഒഴിവാക്കിയുള്ളൂ. അതിൻ്റെ കൊമ്പ് താഴെ ഉണ്ടായിരുന്നേ, പക്ഷേ അപ്പോഴേക്കും വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ക്രിസ്മസ് വെക്കേഷനാണ് 2024. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഒഴിവാക്കിയാൽ പിന്നെ നമുക്കൊരു ഫ്രീ ആയിരിക്കുമ്പോൾ കുറച്ചുകൂടി ഈസി ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിൽ ഒഴിവാക്കാനുള്ള പ്ലാൻ തന്നെയാണ്. അപ്പം ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടി. ഇനി നമുക്ക് നോക്കാം. ഈ ഭാഗത്ത് ചെറുതാകുമ്പോൾ കുഴിച്ചിട്ടിരുന്ന ചെറിയ ചെടികളൊക്കെ ഉണ്ട്. അതൊക്കെ വളർന്ന് വലുതായിട്ടുണ്ട്. അപ്പോൾ അതിന് ശല്യം ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അതും കൂടെ ഒഴിവാക്കാം എന്നുള്ളൊരു പ്ലാനിലാണ്. ഓക്കെ, മൊത്തത്തിൽ ഒന്ന് വെട്ടി ഒഴിവാക്കണം. അപ്പോൾ അതിന് അപ്പം ഞാനാണെങ്കിൽ കുറച്ച് ചെടികളൊക്കെ നോക്കി വേണോ വേണ്ടേന്നൊക്കെ തീരുമാനിച്ചിട്ടൊക്കെയാണ് വെട്ടുക. അപ്പം അതുകൊണ്ട് എല്ലാം കൂടെ ഒഴിവാക്കണില്ല. അപ്പം മാള് വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ വെട്ടും. അപ്പോൾ അതുകൊണ്ട് നോക്കട്ടെ, ആൾക്ക് ചെടീനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഒഴിവാക്കാൻ പറ്റാത്തതൊക്കെ ഒഴിവാക്കാതെ വേണം വെട്ടിയെടുക്കാൻ. അപ്പോൾ അതിൻ്റെ ഒരു പണിയിലാണ്. അപ്പോൾ നോക്കി നോക്കിയാണ് ചെയ്യണേ. അപ്പം മാളുവിൻ്റേതായിട്ടുള്ള ചില പണികളിലൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് എൻട്രി ആയി കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിലൊരു വെട്ടിനിരത്തൽ നമുക്ക് നടത്തേണ്ടി വരും. അപ്പോൾ ഇപ്പം ആദ്യത്തെ ഒന്ന് ലെവൽ ചെയ്യണ പരിപാടികളാണ്. എന്തായാലും കുറച്ച് നേരത്തെ ഒരു ദിവസത്തെ മുഴുവൻ പണിയായി ഇത്. അപ്പം ഇനി എന്തൊക്കെയാണ് നടക്കാന്നുള്ളത് നോക്കാം നമുക്ക്. അങ്ങനെ ഒരു ദിവസത്തെ മൊത്തം പണികളും ഏകദേശം കഴിഞ്ഞ് ഇനിയിപ്പോൾ എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. പണികളൊക്കെ കഴിഞ്ഞ് കുറേ പണികളൊക്കെ നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റാത്ത പണികളായി. അതുകൊണ്ട് ലാസ്റ്റ് കണ്ടോ ഇങ്ങനെ ആക്കിയെടുത്ത് എങ്ങനെയുണ്ട് ഒന്ന് പറയൂ. മൊത്തത്തിൽ പണിയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കാത്ത സമയങ്ങളിലാണ് മാക്സിമം പണികളും കഴിഞ്ഞത്. ഇത് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായ പണികളാണ് ഇതൊക്കെ. അപ്പോൾ രാവിലെ വരെ ഉണ്ടായിരുന്നത് കൊത്തുകളൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് മൊത്തം നിരപ്പാക്കി രാവിലത്തെ സീനും ഇപ്പോഴത്തെ സീനും കണ്ടില്ലേ, എങ്ങനെയുണ്ട് ഈ ചേഞ്ചസ്? അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം നല്ലോണം കഷ്ടപ്പെട്ടിട്ട് ഈ സംഭവം ശരിയാക്കി എടുത്തിട്ടുണ്ട്. മൊത്തം ക്ലീനാക്കിയിട്ടുണ്ട്. പിന്നെ ചെടികളൊക്കെ കൊണ്ടുവന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് ഇതിൽ ബോൺസായികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഇപ്പം എന്തായാലും ഇങ്ങനെ മൊത്തത്തിൽ ക്ലീൻ ചെയ്ത് ഞങ്ങൾ ഇപ്പോൾ വളരെ ഹാപ്പിയാണ് കേട്ടോ. അതിൻ്റെ ആ ഭാഗം തന്നെ ഈ ചെടികളൊക്കെ ഒതുങ്ങി നിൽക്കുന്നതും അതുപോലെ തന്നെ ഇവിടെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞാൽ റോഡിലേക്ക് ഇവിടുന്ന് ഇത്രയും തൊട്ടടുത്ത ചെറിയൊരു റോഡുണ്ടായിട്ട് അങ്ങോട്ടേക്കോ അവിടെ നിന്ന് ഇങ്ങോട്ടോ കാണാത്തൊരു സ്ഥിതിയായിരുന്നു. കുറേ ചെടികളൊക്കെ വെച്ചിട്ട് അത് ഒരു കണക്കിന് അങ്ങനെ തന്നെ വെച്ചതായിരുന്നു.
എന്തായാലും പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ലുക്ക് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ബൈ.